Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിൻ പെരുവല്ലൂർ. ഇന്നത്തെ നമ്മുടെ ലഞ്ചാണ് കാണിക്കുന്നത്, ലഞ്ചാണ് കാണിക്കുന്നത്. അപ്പൊ ലഞ്ചിൽ ഇന്ന് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചത്തേങ്ങ അരച്ച നമ്മുടെ കടലക്കറി, പച്ചത്തേങ്ങ അരച്ച കടലക്കറി, നമ്മുടെ ചീരയുടെ അരിയും ചക്കക്കുരു, നമ്മുടെ വീട്ടിലുണ്ടായ ചീരയുടെ അരിയാണ് ചക്കക്കുരു. പിന്നെ നമ്മുടെ മുളക് ഇട്ട നമ്മുടെ മോരുകൂട്ടൻ അഥവാ മോര് കാച്ചിയത്, മുളക് വറുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മോരൂട്ടാൻ തന്നെ ഫസ്റ്റ് തുടങ്ങാം. മോരൂട്ടാൻ സിനോജ് മുല്ലപ്പൂ കമന്റ് ചെയ്ത പോലെ മോരൂട്ടാൻ തന്നെ, മോരൂട്ടാൻ. പൊന്നോ നല്ല എരിവുണ്ട്. വെറുതെ ആവശ്യം രണ്ട് കടിച്ചു. നമ്മുടെ ചക്കക്കുരു ചീരരം അല്ലേ? ഒരു ഷോയ്ക്ക് വേണ്ടി കഴിച്ചത് നല്ല സുഖമുണ്ട്. ഇത് നമ്മുടെ കടലക്കറി, ഉരുളൻകിഴങ്ങ് ഇട്ട് പച്ച തേങ്ങ അരച്ച കറിയാണ്. ഇത് പെരിഞ്ചീരകത്തിന്റെ ടേസ്റ്റ് ഭയങ്കര കേട്ടോ, നല്ല രസമുണ്ട്, കല്ലൊക്കെയുണ്ട്. ഇത് ഷോക്കിലാട്ടോ, ഒരു വാശിക്ക് അടിച്ചത് മറ്റേ ഇതായാലും. എന്താ ടേസ്റ്റ് പറയും, കഴിച്ചു നോക്കും. നിങ്ങളുടെ ലഞ്ച് എന്താണെന്ന് ചെയ്യാൻ പറയാം. നമുക്ക് പുതിയ ലഞ്ചായിട്ട് വരാം. നിങ്ങളുടെ ലഞ്ചാ, ഡിന്നറാ, അതേപോലെ ബ്രേക്ക്ഫാസ്റ്റാ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. വീണ്ടും കാണാമെന്ന് വിശ്വസിച്ച് നിർത്തുന്നു. Live Media PLR വേണ്ടി ഞാൻ നിങ്ങളുടെ സ്വന്തം മോക്കിംഗ് പെരുവല്ലൂർ.